നാരായണ, നിങ്ങളുടെ ഇന്ന് എങ്ങനെ? മേടം രാശിയിൽ പിറന്ന് അശ്വതി ഭരണി കാർത്തിക ആദ്യ ഭാഗം വരെ ജനിച്ചവർ കാര്യവിജയം, മത്സരവിജയം, ഇഷ്ടഭക്ഷണ സമൃദ്ധി, അംഗീകാരം, ബന്ധുസമാഗമം, ധനയോഗം ഇവ കാണുന്നു. പ്രതീക്ഷകൾ പൊതുവെ വർദ്ധിക്കാം. ശുഭകരമായ ദിനമാണ് ഇന്ന്. ഇടവം രാശിയിൽ പിറന്ന് കാർത്തിക രോഹിണി മകയിരം ആദ്യ പകുതി ഭാഗം വരെ ജനിച്ചവർക്ക് കാര്യപരാജയം, മനപ്രയാസം, കലഹം, ഇച്ഛാഭംഗം, ശരീരക്ഷതം, ശത്രുശല്യം ഇവ കാണുന്നു. കൂടിക്കാഴ്ചകൾ പരാജയപ്പെടാനുള്ള സാധ്യത ഏറി വരും. മിഥുനം രാശിയിൽ പിറന്ന് മകയിരം രണ്ടാം പകുതി ഭാഗം തിരുവാതിര പുണർതം ആദ്യ മുക്കാൽ ഭാഗം വരെ ജനിച്ചവർക്ക് കാര്യവിജയം, നേട്ടം, ഇഷ്ടഭക്ഷണ സമൃദ്ധി, സ്ഥാനക്കയറ്റം, ഉപയോഗസ്ഥാന ലാഭം ഇവ കാണുന്നു. ആഗ്രഹങ്ങൾ നടക്കാനുള്ള സാധ്യതയും കൂടുതലാണ്. കർക്കിടകം രാശിയിൽ പിറന്ന് പുണർതം കാൽഭാഗം പൂയം ആയില്യം വരെ ജനിച്ചവർക്ക് കാര്യവിജയം, മത്സരവിജയം, അംഗീകാരം, നേട്ടം, ഉത്സാഹം, ശത്രുക്ഷയം, പ്രവർത്തന വിജയം ഇവ പൊതുവെ കാണുന്നു. തടസ്സങ്ങൾ മാറിക്കിട്ടാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ചിങ്ങം രാശിയിൽ പിറന്ന് മകം പൂരം ഉത്രം ആദ്യ കാൽഭാഗം വരെ ജനിച്ചവർക്ക് കാര്യതടസ്സം, മനപ്രയാസം, ഇച്ഛാഭംഗം, അലച്ചിൽ, ചെലവ്, നഷ്ടം, ധനതടസ്സം എന്നിവ കാണുന്നു. കന്നിരാശിയിൽ പിറന്ന് ഉത്രം അവസാന മുക്കാൽ ഭാഗം അത്തം ചിത്തിര ആദ്യ പകുതി ഭാഗം വരെ ജനിച്ചവർ കാര്യപരാജയം, കലഹം, അഭിമാനക്ഷതം, ശത്രുശല്യം, ഉദരവൈഷമ്യ രോഗം ഇവ പൊതുവെ വരാനുള്ള സാധ്യത കൂടുതലാണ്. യാത്രകൾ പരാജയപ്പെട്ടേക്കാം. ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും വേണം. തുലാം രാശിയിൽ പിറന്നവർക്ക് ചിത്തിര രണ്ടാം പകുതി ഭാഗം ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗം വരെ ജനിച്ചവർക്ക് കാര്യവിജയം, അംഗീകാരം, ആരോഗ്യം, മത്സരവിജയം, ഇഷ്ടഭക്ഷണ സമൃദ്ധി, സന്തോഷം, സൽക്കാരയോഗം ഇവ പൊതുവെ കാണുന്നു. ഉല്ലാസയാത്രകൾക്ക് സാധ്യതകൾ ഏറി വരും. വൃശ്ചികം രാശിയിൽ പിറന്ന വിശാഖം അവസാന കാൽഭാഗം അനിഴം തൃക്കേട്ട വരെ ജനിച്ചവർക്ക് കാര്യവിജയം, സന്തോഷം, നേട്ടം, അംഗീകാരം, ആരോഗ്യം, മത്സര വിജയം ഇവ കാണുന്നു. തൊഴിലന്വേഷകർക്ക് വിജയകരമായ ദിനം കൂടിയായിരിക്കും. ധനു രാശിയിൽ പിറന്ന മൂലം പൂരാട ഉത്രം ആദ്യ കാൽഭാഗം വരെ ജനിച്ചവർക്ക് കാര്യവിജയം, ഇഷ്ടഭക്ഷണ സമൃദ്ധി, ധനയോഗം, ബന്ധുസമാഗമം, ശത്രുക്ഷയം ഇവ കാണുന്നു. ചർച്ചകൾ വിജയകരമായി പൂർത്തിയാക്കാൻ സാധിക്കും. മകരം രാശിയിൽ പിറന്ന ഉത്തരം അവസാന മുക്കാൽ ഭാഗം തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗം വരെ ജനിച്ചവർക്ക് കാര്യപരാജയം, മനപ്രയാസം, ഇച്ഛാഭംഗം, ശത്രുശല്യം, ശരീരക്ഷതം ഇവ കാണുന്നു. കൂടിക്കാഴ്ചകൾ പരാജയപ്പെട്ടേക്കാം. കുംഭം രാശിയിൽ പിറന്ന് അവിട്ടം രണ്ടാം പകുതി ഭാഗം ചതയം പൂരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം വരെ ജനിച്ചവർക്ക് കാര്യവിജയം, ഉത്സാഹം, മത്സര വിജയം, സുഹൃത് സംഗമം, നേട്ടം, അംഗീകാരം ഇവ കാണുന്നു. ആഗ്രഹങ്ങൾ നടക്കാനുള്ള സാധ്യതയും കൂടുതലാണ്. മീനം രാശിയിൽ പിറന്ന പൂരുട്ടാതി അവസാന കാൽഭാഗം ഉത്രട്ടാതി രേവതി എന്നീ നാളുകാർക്ക് കാര്യപരാജയം, കലഹം, ഉദരവൈഷമ്യം, ശരീരസുഖക്കുറവ്, പ്രവർത്തനമാന്ദ്യം എന്നിവ.